ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ അമേരിക്കയിലെ ഫാർമിംഗ്ടൺ എന്ന സ്ഥലത്തുള്ള വനപ്രദേശത്തു നിന്നും ഒരു അസ്ഥികൂടം കണ്ടെടുക്കപ്പെട്ടു. പോലീസുകാരുടെ പ്രാഥമിക പരിശോധനയിൽ അഞ്ചടിയോളം ഉയരമുള്ള ഒരു വ്യക്തിയാണ് മരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തലയോട്ടിയിൽ വലിയൊരു പൊട്ടൽ കണ്ടെത്തിയതിനാൽ നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമായിരിക്കാനുള്ള സാധ്യതകളാണുള്ളത്. എന്നാൽ പിന്നീട് ആന്ത്രോപോളജിസ്റ്റുകൾ നടത്തിയ പരിശോധനയിൽ ആ സ്കെലിറ്റൽ റിമൈൻസിന് അഞ്ചു വർഷത്തെ പഴക്കമുണ്ട് എന്ന് കണ്ടെത്തി. അതായത് അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു മരണം. അത് കൊലപാതകമാണോ അപകട മരണമാണോ എന്ന് വ്യക്തമല്ല. മരിച്ച വ്യക്തിയുടെ ഐഡന്റിറ്റി അജ്ഞാതം. എന്തിന് മരിച്ചിരിക്കുന്നത് ആണാണോ പെണ്ണാണോ എന്ന് പോലും അറിയാത്ത സാഹചര്യം. എന്നാൽ വളരെ വിദഗ്ധമായി അന്നത്തെ സാങ്കേതിക വിദ്യകൾ മുഴുവൻ പ്രയോജനപ്പെടുത്തി മരിച്ച വ്യക്തിയുടെ ഐഡന്റിറ്റി കണ്ടെത്തിയ പോലീസ് നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്ന് തെളിയിക്കുകയും അതിനുശേഷം കില്ലറിനെ കണ്ടെത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ആരായിരുന്നു കൊല ചെയ്യപ്പെട്ട വ്യക്തി? എങ്ങനെയാണ് ഈ കേസ് തെളിയിക്കപ്പെട്ടത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ അമേരിക്കയിലെ മിസോറി സ്റ്റേറ്റിലുള്ള ഫാർമിംഗ്ടൺ സിറ്റി. ഫാർമിംഗ്ടണിൽ S bar F boy scout എന്ന പേരിൽ അയ്യായിരത്തി ഇരുന്നൂറ് ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഒരു ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസും ട്രെയിനിങ്ങുകളുമെല്ലാം നടക്കുന്ന ഒരു ക്യാമ്പാണത്. ഈ അയ്യായിരത്തി ഇരുന്നൂറ് ഏക്കറിൽ ഭൂരിഭാഗവും വനപ്രദേശമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എസ് ബാർ എഫ് ബോയ് സ്കൗട്ടിന്റെ ഒരു സർവേ നടത്തി ഒരു മാപ്പ് വരയ്ക്കാൻ തീരുമാനമായി. ആ സർവേയുടെ ഭാഗമായി ഫാർമിംഗ്ടണിലെത്തിയതായിരുന്നു ഫിൻലാൻഡുകാരനായ സർവേയർ റൈമോ പിറ്റ്കാനൻ എന്ന വ്യക്തി. അദ്ദേഹം ഫാർമിംഗ്ടണിലുള്ള വനപ്രദേശത്തിലൂടെ അതിർത്തികൾ മാർക്ക് ചെയ്തു വരുന്ന സമയത്താണ് ആ കാഴ്ച കണ്ടത്. ഒരു മനുഷ്യന്റെ തലയോട്ടിയാണ് അദ്ദേഹം ആദ്യം കണ്ടത്. അതിനടുത്തായി തന്നെ ധാരാളം എല്ലിൻ കഷ്ണങ്ങളും കിടക്കുന്നു. ഏതൊരു വ്യക്തി ആ കാട്ടിൽ വെച്ച് മരണപ്പെട്ടതാണ് എന്നും തീർച്ചയായും അത് പുറത്താരും അറിഞ്ഞു കാണില്ല എന്നും അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അന്ന് പിറ്റ്കാനൻ ഒറ്റയ്ക്കാണ് ആ സ്ഥലത്ത് സർവേക്കെത്തിയത്. ഇത് അദ്ദേഹമല്ലാതെ മറ്റാരും കണ്ടിട്ടുമില്ല. എന്നിരുന്നാലും ഈ വിവരം പുറത്തു പറയാൻ അദ്ദേഹത്തിനൊരു പേടി തോന്നി. കാരണം കുറച്ചു ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ സർവേ പൂർത്തിയാക്കി അദ്ദേഹത്തിന് നാട്ടിലേക്ക് തിരിച്ചു പോവേണ്ടതാണ്. ഇത് വല്ല കൊലപാതകമോ മറ്റോ ആണെങ്കിൽ കേസുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ തന്നെ നിൽക്കേണ്ടി വരുമോ എന്നുള്ള ഭയമാണ് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചത്. എന്നാൽ സർവേ പൂർത്തിയാക്കി ഫിൻലാൻഡിലേക്ക് പോകുന്നതിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പിറ്റ്കാനൻ ഈ വിവരം അദ്ദേഹത്തിന്റെ സൂപ്പർവൈസറായിരുന്ന ടീന ഓർലിംഗ് എന്ന സ്ത്രീയെ അറിയിച്ചു.
അമേരിക്കക്കാരിയായിരുന്ന ടീന ഓർലിംഗ് ആണ് പിന്നീട് തലയോട്ടി കണ്ടെത്തിയ വിവരം പോലീസിനെ അറിയിച്ചത്. അവർ തയ്യാറാക്കിയ മാപ്പിൽ ആ തലയോട്ടി കിടക്കുന്ന സ്ഥലം കൃത്യമായി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് പിറ്റ്കാനൻ ഫിൻലാൻഡിലേക്ക് പോയത്. അതിനാൽ തന്നെ ആ തലയോട്ടി പോലീസിന് എളുപ്പത്തിൽ കണ്ടെത്താനും കഴിഞ്ഞു. ആ തലയോട്ടിയുടെ തൊട്ടടുത്തു നിന്നുമുള്ള ഒരു കുഴിയിൽ നിന്നും നാൽപ്പതോളം എല്ലിൻ കഷ്ണങ്ങളും പോലീസ് കണ്ടെടുത്തു. അതിൽ മരണപ്പെട്ട വ്യക്തിയുടെ ഇടുപ്പെല്ലും തുടയെല്ലും വാരിയെല്ലുമെല്ലാം ഉൾപ്പെടുന്നു. ഇതൊന്നും കൂടാതെ മരണപ്പെട്ട വ്യക്തി ധരിച്ചതാണെന്ന് കരുതുന്ന ബ്ലൂ ജീൻസ് പാന്റിന്റെയും ഒരു ഷർട്ടിന്റെയും അവശിഷ്ടങ്ങളും കണ്ടെത്തി. മരിച്ച വ്യക്തി ആരാണെന്ന് തിരിച്ചറിയുക എന്നുള്ളതായിരുന്നു അന്വേഷണത്തിന്റെ ആദ്യഘട്ടം. എന്നാൽ അതത്ര എളുപ്പവുമല്ല. കാരണം ഈ മരണം നടന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു പോലീസുകാരുടെ പ്രാഥമിക നിഗമനം. അത് ഉറപ്പുവരുത്തുന്നതിനായി ആ സ്കെലിറ്റൽ റിമൈൻസും മറ്റു തെളിവുകളുമെല്ലാം ജെഫേഴ്സൺ സിറ്റിയിലുള്ള ഫോറൻസിക് ക്രൈം ലാബിലേക്ക് അയച്ചു. തുടക്കത്തിൽ തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് പോലീസിന് ഉറപ്പുണ്ടായിരുന്നു. കാരണം മരണപ്പെട്ട വ്യക്തിയെ കുഴിച്ചിട്ടതാണ് എന്ന് കരുതപ്പെടുന്ന ഒരു സ്ഥലം പോലീസ് കണ്ടെത്തിയിരുന്നു. അവിടെ നിന്നുമാണ് ധാരാളം എല്ലിൻ കഷ്ണങ്ങൾ ലഭിച്ചത്. ആ കുഴിക്ക് അധികം ആഴമുണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് സ്കെൽട്ടൻ പുറത്തു കാണാൻ തുടങ്ങിയത്. ആ കുഴിയിൽ വെളുത്ത നിറത്തിലുള്ള ഒരു പൊടി മണ്ണുമായി കലർത്തിയിരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് നടത്തിയ പരിശോധനയിൽ അത് കുമ്മായമാണെന്നും ഡെഡ് ബോഡി പെട്ടെന്ന് അഴുകിപ്പോകുന്നതിനു വേണ്ടിയാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത് എന്നും വ്യക്തമായി. ഇതോടെയാണ് നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണ് എന്നുള്ള രീതിയിൽ പോലീസ് ചിന്തിക്കാൻ തുടങ്ങിയത്. ഇതേസമയം ഫോറൻസിക് ക്രൈം ലാബിൽ നിന്നും നിർണായകമായ ചില വിവരങ്ങൾ പുറത്തുവന്നു. സ്കെലിറ്റൽ റിമൈൻസ് വെച്ച് നടത്തിയ പരിശോധനയിൽ മരിച്ചിരിക്കുന്നത് ഒരു സ്ത്രീയാണെന്ന് വ്യക്തമായി. അതുപോലെ ലഭിച്ച ജീൻസിന്റെയും ഷർട്ടിന്റെയും അളവ് വെച്ച് ആ സ്ത്രീക്ക് അഞ്ചടിയിൽ താഴെ മാത്രമേ ഉയരം കാണൂ. തലയോട്ടിയിലെ പരുക്കുകൾ വെച്ച് നടന്നിരിക്കുന്നത് കൊലപാതകമാണ് എന്നും സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് ഫോറൻസിക് ക്രൈം ലാബിൽ നിന്നും പുറത്തു വന്നത്. അതുപോലെ ഡെഡ് ബോഡി കുഴിച്ചിട്ട സ്ഥലത്ത് നിന്നും കുറച്ച് മുടികൾ ലഭിച്ചിരുന്നു. അത് വെച്ച് മരിച്ച വ്യക്തി ഏത് റേസിൽപ്പെട്ട വ്യക്തിയാണ് എന്ന് കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിനുവേണ്ടിയുള്ള ടെസ്റ്റുകൾ നടത്താൻ തീരുമാനിച്ചു. ഒരു മനുഷ്യന്റെ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും മൂന്ന് റേസുകളായി തരംതിരിക്കപ്പെട്ടിരിക്കുന്നു. വൈറ്റ് ആണെങ്കിൽ കോക്കസോയിഡ്, ബ്രൗൺ ആണെങ്കിൽ മംഗളോയിഡ്, ബ്ലാക്ക് ആണെങ്കിൽ നീഗ്രോയിഡ്. ഇങ്ങനെയാണ് മനുഷ്യനെ തരംതിരിച്ചിരിക്കുന്നത്. ഏഷ്യൻസായ നമ്മളെല്ലാവരും മാംഗ്ലോയിഡ് റേസിലാണ് വരിക. ഇത് ഒരാളുടെ മുടി വെച്ച് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ടെസ്റ്റ് നടത്താൻ തീരുമാനിച്ചത്. ഈയൊരു സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് എന്ന് ഓർമ്മ വേണം. ആ സമയത്തുള്ള ടെക്നോളജി എന്താണോ അത്തരത്തിലുള്ള ടെസ്റ്റുകളായിരിക്കും കേസന്വേഷണത്തിൽ നടക്കുക. പക്ഷേ കാലപ്പഴക്കം കാരണം ആ മുടികൾ ഏറെക്കുറെ നശിച്ചു തുടങ്ങിയതിനാൽ ടെസ്റ്റിൽ കൃത്യമായൊരു ഫലം ലഭിച്ചില്ല. എന്നാൽ ഒരു കാര്യം മാത്രം വ്യക്തമായി, മരിച്ചത് നീഗ്രോയിഡ് റേസിൽപ്പെട്ട പെൺകുട്ടിയല്ല. ക്രൈം നടന്നത് അമേരിക്കയിലായതുകൊണ്ട് തന്നെ കോക്കസോയിഡ് റേസിൽപ്പെട്ട പെൺകുട്ടിയാവാനാണ് കൂടുതൽ സാധ്യത എന്നുള്ള രീതിയിൽ പോലീസ് അവരുടെ അന്വേഷണവുമായി മുന്നോട്ടു പോവാൻ തീരുമാനിച്ചു.
ഫോറൻസിക് ക്രൈം ലാബിൽ നിന്ന് ലഭിച്ച ഇൻഫർമേഷൻസ് എല്ലാം പോലീസ് നാഷണൽ ക്രൈം സെന്ററിന് കൈമാറി. നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള മിസ്സിംഗ് കേസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ ഡാറ്റാബേസ് തന്നെ അന്ന് നാഷണൽ ക്രൈം സെന്ററിന്റെ പക്കലുണ്ട്. അതിൽ പ്രധാനമായും യു എസ് എയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള കേസുകളാണ്. എന്നാൽ മിസൗറിയിൽ നിന്ന് ലഭിച്ച സ്കെലിറ്റൽ റിമൈൻസുമായി മാച്ചാവുന്ന ഒരു കേസും നാഷണൽ ക്രൈം സെന്ററിന്റെ ഡാറ്റാബേസിൽ ഉണ്ടായിരുന്നില്ല. ഇതോടെ ഈ കേസ് തെളിയിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം തന്നെ സംശയമായി. കാരണം ഇതേവരെ മരിച്ച വ്യക്തിയെപ്പോലും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ മരിച്ച സ്ത്രീയെ കാണാനില്ല എന്ന് പറഞ്ഞ് ഇതുവരെ ആരും പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ലെങ്കിൽ കേസന്വേഷണം ഒന്നുകൂടി ദുഷ്കരമാകും. എന്നാൽ ഒരാൾ എത്ര തന്നെ വിദഗ്ധമായി കൊലപാതകം നടത്തിയാലും കൊലപാതകം നടന്നിട്ട് എത്ര തന്നെ വർഷങ്ങൾ കഴിഞ്ഞാലും അത് തെളിയിക്കപ്പെടുമെന്നും അതിനുവേണ്ടിയുള്ള ഒരു തുമ്പ് എവിടെയെങ്കിലും ഒളിഞ്ഞുകിടപ്പുണ്ടാവുമെന്നും ഈ കേസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആ തുമ്പ് കണ്ടെത്തുന്നതിലൂടെയാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം അവരുടെ മികവ് തെളിയിക്കുന്നത്. ഈ കേസിൽ അത്തരമൊരു തുമ്പ് ലഭിച്ചത് ഒരു മെറ്റൽ ബട്ടണിൽ നിന്നുമാണ്. അതായത് കൊല ചെയ്യപ്പെട്ട സ്ത്രീ ധരിച്ച ജീൻസ് പാന്റിന്റെ ബട്ടൺ. ആ ബട്ടണിൽ ടെക്സ്വുഡ് എന്നെഴുതിയ ഒരു ലോഗോയുണ്ടായിരുന്നു. അത് ആ ജീൻസിന്റെ ബ്രാൻഡ് നെയിമാണെന്ന് വ്യക്തമായതോടെ അത് വെച്ച് ഒരന്വേഷണം നടന്നു. എന്നാൽ അമേരിക്കയിൽ ടെക്സ്വുഡ് എന്ന പേരിൽ ഒരു ടെക്സ്റ്റൈൽ ബ്രാൻഡ് ഇല്ല എന്ന് മനസ്സിലായി. ഇതോടെ ഇൻവെസ്റ്റിഗേഷൻ ടീം അമേരിക്കൻ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടു. യു എസ് കസ്റ്റംസ് സ്പെഷ്യൽ ഏജന്റായിരുന്ന ടിമോത്തി ക്യൂനിന്റെ പക്കലാണ് ആ ഫയൽ എത്തിയത്. അദ്ദേഹം നടത്തിയ അന്വേഷണത്തിൽ അയൽ രാജ്യങ്ങളായ കാനഡയിലോ മെക്സിക്കോയിലോ പോലും ടെക്സ്വുഡ് എന്ന ബ്രാൻഡില്ല എന്നും അതുകൂടാതെ ടെക്സ്വുഡ് എന്ന പേരിലുള്ള ഒരു ടെക്സ്റ്റൈൽ ബ്രാൻഡിന്റെ ഉൽപ്പന്നങ്ങളും അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നും കണ്ടെത്തി. അവസാനം നിരവധി ഫോൺ കോളുകൾക്ക് ശേഷം ടെക്സ്വുഡ് എന്നത് ഒരു ഏഷ്യൻ ജീൻസ് ബ്രാൻഡാണെന്നും ഹോങ്കോങ്ങാണ് ടെക്സ്വുഡിന്റെ ഒറിജിനെന്നും അദ്ദേഹം കണ്ടെത്തുകയും ആ വിവരം ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറുകയും ചെയ്തു. ഒന്നുകിൽ അമേരിക്കയിൽ നിന്നും ഏതോ ഒരു യുവതി ഏഷ്യയിലേക്ക് ട്രാവൽ ചെയ്ത് അവിടെ നിന്നും ആ ജീൻസ് പർച്ചേസ് ചെയ്ത് തിരിച്ചു വന്നതായിരിക്കും. അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് ഒരു ഏഷ്യൻ യുവതിയായിരിക്കണം. അതുവരെ അമേരിക്കൻ യുവതിയായിരിക്കും കൊല ചെയ്യപ്പെട്ടത് എന്നുള്ള രീതിയിലായിരുന്നു അന്വേഷണം നടന്നത്. എന്നാലിപ്പോൾ ഒരു വിദേശ വനിതയാണോ കൊല ചെയ്യപ്പെട്ടത് എന്നുള്ള സംശയങ്ങൾ ബലപ്പെട്ടു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം മിസ്സിംഗ് കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാതിരുന്നത്. ഇതോടെയാണ് കേസന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നത്. മരണപ്പെട്ട സ്ത്രീയുടെ തലയോട്ടി ആന്ത്രോപോളജിസ്റ്റുകളെ കൊണ്ട് പരിശോധിപ്പിക്കാൻ ഇൻവെസ്റ്റിഗേഷൻ ടീം തീരുമാനിച്ചു. കാരണം തലയോട്ടി വെച്ച് ഒരു മനുഷ്യന്റെ റേസ് കണ്ടെത്താൻ കഴിയുമെന്ന് പഠനത്തിലൂടെ ആന്ത്രോപോളജിസ്റ്റുകൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി ഓഫ് മിസൗറിയിലെയും കൊളറാഡോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെയും ആന്ത്രോപോളജിസ്റ്റുകളെ എത്തിച്ചാണ് കൂടുതൽ ടെസ്റ്റുകൾ നടത്തിയത്. ഇങ്ങനെ നടത്തിയ ടെസ്റ്റിൽ ആ തലയോട്ടി മാംഗ്ലോയിഡ് റേസിൽപ്പെട്ട സ്ത്രീയുടേതാണെന്ന് ആന്ത്രോപോളജിസ്റ്റുകൾ കൺഫേം ചെയ്തു. മാംഗ്ലോയിഡ് റേസിൽപ്പെട്ടവരുടെ തലയോട്ടി മറ്റുള്ളവരുടെ അപേക്ഷിച്ച് കുറച്ച് വലുപ്പം കൂടുതലായിരിക്കും. അതുപോലെ ചതുരാകൃതിയിലുള്ള ചീക്ക് ബോണായിരിക്കും അവർക്കുണ്ടാവുക. ഇങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസ് വെച്ചാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് മംഗളോയിഡ് റേസിൽപ്പെട്ട സ്ത്രീയാണെന്ന് കൺഫേം ചെയ്തത്. മറ്റു ചില പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് കൂടി ആന്ത്രോപോളജിസ്റ്റുകൾ കണ്ടെത്തി.
എല്ലുകളുടെ വളരെ മിനുസമായ പ്രതലങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ സ്ത്രീക്ക് ഇരുപത്തിയഞ്ച് വയസ്സിൽ കുറവേ പ്രായം കാണൂ എന്നും പെൽവിക് ബോൺസിൽ വന്നിട്ടുള്ള പാടുകൾ വെച്ച് അവർ രണ്ടു കുട്ടികളെയെങ്കിലും പ്രസവിച്ചിട്ടുണ്ടാവും തുടങ്ങിയ നിർണായകമായ ഡീറ്റെയിൽസാണ് ആന്ത്രോപോളജിസ്റ്റുകൾ കണ്ടെത്തിയത്. ഇത്രയൊക്കെ ഡീറ്റെയിൽസ് ലഭിച്ചെങ്കിലും വിക്ടിം ആരാണെന്ന് കണ്ടെത്താൻ കഴിയാത്തത് കേസ് അന്വേഷണത്തിന്റെ പുരോഗതിയെ ബാധിച്ചു. ഇത് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തുടക്കത്തിൽ കടുത്ത നിരാശയിലാക്കിയെങ്കിലും അന്വേഷണം അവസാനിപ്പിക്കാനൊന്നും അവർ തയ്യാറായിരുന്നില്ല. കേസിൽ എന്തെങ്കിലും ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ അവർ അന്വേഷണവുമായി മുന്നോട്ട് പോയി. ഇരുപത്തിയഞ്ച് വയസ്സിനോടടുത്ത് പ്രായം, അഞ്ചടിയിൽ താഴെ ഉയരം, നൂറ്റി ഇരുപത് പൗണ്ട് ഭാരം, രണ്ട് കുട്ടികളുടെ അമ്മയായ ഏഷ്യൻ യുവതി. ഇതാണിപ്പോൾ വിക്ടിമിനെക്കുറിച്ച് ലഭ്യമായിട്ടുള്ള ഒരു ഏകദേശ വിവരങ്ങൾ. ഇനി അവരുടെ രേഖാചിത്രം വരയ്ക്കാനോ മറ്റോ കഴിഞ്ഞാൽ അത് ഗുണകരമാവുമെന്ന പ്രതീക്ഷയിൽ പോലീസ് അതിനുള്ള ശ്രമം ആരംഭിക്കുന്നു. അങ്ങനെയാണ് ഫേഷ്യൽ റീകൺസ്ട്രക്ഷൻ ടെക്നിക്കിനെ കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ടീം ചിന്തിച്ചത്. അതായത് തലയോട്ടി വെച്ച് ഒരാളുടെ മുഖം പുനർനിർമ്മിക്കുന്ന പ്രക്രിയ. ഉടനടി അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എക്സ്പേർട്ടുകളെ പോലീസ് കണ്ടെത്തുകയും ആ തലയോട്ടി കൈമാറുകയും ചെയ്തു. കേസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ആ തലയോട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ ലാറ്റക്സ് കൊണ്ട് ആ തലയോട്ടിയുടെ ഒരു ഡമ്മി ഉണ്ടാക്കിയ എക്സ്പേർട്ടുകൾ ഒറിജിനൽ സ്കൾ പോലീസുകാരെ തിരിച്ചേൽപ്പിച്ചു. അതിനുശേഷം ആ ഡമ്മി തലയോട്ടി ഉപയോഗിച്ചാണ് ഫേഷ്യൽ റീകൺസ്ട്രക്ഷൻ ആരംഭിച്ചത്. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മുഖത്തുള്ള സ്കിന്നിന്റെ കനം വ്യത്യാസപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ഏജിന്റെയും റേസിന്റെയും അടിസ്ഥാനത്തിലും ഈ തിക്നെസ്സിൽ വ്യത്യാസം വരും. ഇതെല്ലാം വളരെ വ്യക്തമായി മനസ്സിലാക്കി ചെയ്താൽ മാത്രമേ യഥാർത്ഥ മുഖവുമായി സാമ്യമുള്ള ഒരു രൂപം ലഭിക്കുകയുള്ളൂ. അതായത് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് ചുരുക്കം. മാംഗളോയിഡ് റേസിൽപ്പെട്ട ആളുകളുടെ സ്കിൻ കളറുമായി സമാനമായ ബ്രൗൺ ക്ലേ ഉപയോഗിച്ച് എക്സ്പേർട്ടുകൾ ആ സ്ത്രീയുടെ മുഖം പുനർനിർമ്മിക്കാൻ തുടങ്ങി. മുടിയുടെ കളറും കണ്ണുകളിലെ കൃഷ്ണമണികളുടെ കളറുമെല്ലാം ഒരു ഏഷ്യൻ സ്ത്രീയുമായി മാച്ചിങ് ആവുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിയാണ് അവർ ആ മുഖം നിർമ്മിച്ചെടുത്തത്. അവസാനം ഇങ്ങനെയൊരു ഫേസാണ് അവർക്ക് ലഭിച്ചത്. വിക്ടിമിന് ഒരു മുഖം കൂടി ലഭിച്ചതോടെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പ്രതീക്ഷകൾ വർദ്ധിച്ചു. അവർ ആ ഫേസ് വളരെ വ്യക്തമായി പല ആംഗിളുകളിൽ നിന്നും ഫോട്ടോകൾ എടുത്തതിനു ശേഷം ന്യൂസ് പേപ്പറുകളിലൂടെയും ടെലിവിഷനിലൂടെയും പ്രചരിപ്പിച്ചു. ഈ പ്രവൃത്തികളെല്ലാം പൂർത്തിയാവുമ്പോഴേക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതായി കഴിഞ്ഞിരുന്നു. പത്രങ്ങളിലും ടി വിയിലും വാർത്തകൾ വന്ന് വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കേസിലൊരു ബ്രേക്ക് ത്രൂ ലഭിച്ചു. സെന്റ് ഫ്രാൻസിസ് കൗണ്ടിയിലെ വീട്ടിലിരുന്ന് ടി വിയിൽ ന്യൂസ് കാണുകയായിരുന്ന വിലൈ പോൺ കോക്സ് എന്ന ലേഡിയാണ് ആ ഫേസ് ആദ്യം തിരിച്ചറിഞ്ഞത്. അവരുടനെ ഹസ്ബൻഡായ കാർമൻ കോക്സിനെ വിളിച്ച് വിവരം പറഞ്ഞു. അദ്ദേഹം ന്യൂസ് പേപ്പർ നോക്കിയാണ് ആ ഫേസ് ഐഡന്റിഫൈ ചെയ്തത്. ഇവർ രണ്ടുപേരും തായ്ലാൻഡിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയവരാണ്. അവരുടെ ഫാമിലി ഫ്രണ്ടായിരുന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള ബഞ്ചി നൈഹൗസിന്റെ ഫേസുമായിട്ടാണ് പോലീസ് പുനർനിർമ്മിച്ച വിക്ടിമിന്റെ മുഖം മാച്ചായത്. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കക്കാരനായ ഭർത്താവുമായി പിണങ്ങി തായ്ലാൻഡിലേക്ക് തിരിച്ചുപോയ സ്ത്രീയായിരുന്നു ബഞ്ചി നൈഹൗസ്. എന്നാൽ പിന്നീടവൾ കോക്സ് കപ്പിളിനെ വിളിച്ചിട്ടില്ല. ബഞ്ചി നൈഹൗസ് നാട്ടിലേക്ക് തിരിച്ചു പോയതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ കൂടുതലായി അന്വേഷിക്കാനും നിന്നില്ല. കോക്സ് കപ്പിൾ ഈ വിവരങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അറിയിച്ചതോടെയാണ് കേസന്വേഷണത്തിന്റെ ഗതി തന്നെ മാറിയത്.
ഇൻവെസ്റ്റിഗേഷൻ ടീം കോക്സ് കപ്പിളിനോട് ബഞ്ചി നൈഹൌസിന്റെ ഫാമിലി ഹിസ്റ്ററി മുഴുവൻ ചോദിച്ചറിഞ്ഞു. റിച്ചാർഡ് നൈഹൌസ് ആണ് ബഞ്ചിയുടെ ഹസ്ബൻഡ്. ഇരുവർക്കും രണ്ട് കുട്ടികളുമുണ്ടായിരുന്നു. സ്കെലിറ്റൽ റിമൈൻസ് കണ്ടെടുക്കപ്പെട്ട ഫാർമിംഗ്ടൺ സിറ്റിയിൽ നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ മാറിയാണ് റിച്ചാർഡ് നൈഹൌസും കുടുംബവും താമസിച്ചിരുന്നത്. ഇതോടെ റിച്ചാർഡിന്റെ വീട്ടിലെത്തിയ പോലീസ് അയാളോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. റിച്ചാർഡ് അദ്ദേഹത്തിന്റെ മക്കളുമായാണ് ആ വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. ബഞ്ചിയും ഞാനും അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഡിവോഴ്സ് ആയതാണെന്നും തായ്ലൻഡിലുള്ള പാരൻസിനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്ന കാരണം പറഞ്ഞാണ് അവൾ എന്നെയും മക്കളെയും ഉപേക്ഷിച്ചു പോയത് എന്നുമാണ് റിച്ചാർഡ് പറഞ്ഞത്. ബഞ്ചി തായ്ലാൻഡിലേക്ക് പോകുമ്പോൾ അവളെ സെന്റ് ലൂയിസ് എയർപോർട്ടിൽ കൊണ്ടാക്കിയത് താനാണെന്നും പിന്നീട് അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയില്ല എന്നും അവൾ പിന്നീട് മക്കളെ അന്വേഷിക്കാനായി പോലും വിളിച്ചിട്ടില്ല എന്നും റിച്ചാർഡിന്റെ മൊഴിയിൽ പറയുന്നു. അതുപോലെ റിച്ചാർഡിന്റെ അയൽവാസികളെയും പോലീസ് ചോദ്യം ചെയ്തു. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ബഞ്ചി നൈഹൌസ് തായ്ലാൻഡിലേക്ക് തിരിച്ചു പോകുന്ന കാര്യം വളരെ സന്തോഷത്തോടെ തന്നെ പറഞ്ഞിരുന്നതായി അവരും ഓർത്തെടുത്തു. തായ്ലൻഡിലേക്ക് പോവാനായി എയർപോർട്ടിൽ ചെന്നിറങ്ങിയ ബഞ്ചി നൈഹൌസാണ് നൂറ്റി അറുപത് കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള വനപ്രദേശത്ത് വെച്ച് കൊല ചെയ്യപ്പെട്ടതെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി തായ്ലൻഡിലുള്ള അവളുടെ പാരൻസ് എന്തുകൊണ്ടാണ് ബഞ്ചിയെ അന്വേഷിക്കാതിരുന്നത് എന്നുള്ളതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഇതേ സമയത്താണ് ഇൻവെസ്റ്റിഗേഷൻ ടീമിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് ജോർജിയയിലുള്ള മറ്റൊരു ഏഷ്യൻ യുവതിയുടെ മിസ്സിംഗ് കേസ് കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നിലവിൽ രണ്ട് സ്ത്രീകളുടെയും ഫോട്ടോകൾ പോലീസിന്റെ പക്കലുള്ളതുകൊണ്ട് തന്നെ skull photography super imposition technique വെച്ച് മരിച്ചതാരാണെന്ന് കണ്ടെത്താൻ പോലീസ് തീരുമാനിച്ചു. അതായത് ഫോട്ടോകളിൽ ആ സ്ത്രീകളുടെ മുഖം എങ്ങോട്ടാണോ ഫേസ് ചെയ്തിരിക്കുന്നത് അതേ പോസിൽ ആ തലയോട്ടി വെച്ച് കുറച്ച് ഫോട്ടോകൾ എടുത്തതിനു ശേഷം കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ രണ്ട് ഫോട്ടോകളും തമ്മിൽ മിക്സ് ചെയ്ത് അത് ഏത് സ്ത്രീയുടെ ഫേസുമായാണ് മാച്ചാവുന്നത് എന്ന് കണ്ടെത്താൻ സൂപ്പർ ഇമ്പോസിഷൻ ടെക്നോളജിയിലൂടെ കഴിയും. ഇങ്ങനെ നടത്തിയ ടെസ്റ്റിൽ ബഞ്ചി നൈഹൗസിന്റെ ഫേസുമായാണ് ആ തലയോട്ടി കൂടുതലായും മാച്ചായത്. ഇതോടെ കൊല ചെയ്യപ്പെട്ടത് ബഞ്ചി തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. അവരുടെ ഹസ്ബൻഡ് റിച്ചാർഡ് തന്നെയായിരുന്നു കേസിലെ പ്രൈം സസ്പെക്ട്. ഇതോടെ റിച്ചാർഡുമായി അടുപ്പമുള്ളവരെയും അയാളുടെ സുഹൃത്തുക്കളെയും പോലീസ് ചോദ്യം ചെയ്തു. റിച്ചാർഡും ബഞ്ചിയും തമ്മിൽ അത്ര അടുപ്പത്തിലായിരുന്നില്ല എന്നും അവർക്കിടയിൽ നിരന്തരം വഴക്കുകളുണ്ടാവാറുണ്ട് എന്നും റിച്ചാർഡിന്റെ ഫ്രണ്ട്സ് മൊഴി കൊടുത്തു. ഈ സമയത്താണ് ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസിൽ വളരെ നിർണായകമായ ഒരു കണ്ടെത്തൽ നടത്തിയത്. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് റിച്ചാർഡ് നൈഹൌസ് കുറച്ചുകാലം S bar F boy scout ക്യാമ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്. ആ ക്യാമ്പിന് കീഴിലുള്ള വനപ്രദേശത്ത് സർവേക്കെത്തിയ ഫിൻലാൻഡുകാരനായ ഒരു സർവേയറാണ് ആ സ്കെലിറ്റൽ റിമൈൻസ് കണ്ടെത്തിയതും രണ്ട് വർഷങ്ങൾ നീണ്ടുനിന്ന കേസ് അന്വേഷണത്തിന് ശേഷം അത് ബഞ്ചി നൈഹൌസിന്റെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചതും. ഇതോടെ റിച്ചാർഡ് തന്നെയാണ് ബഞ്ചിയെ കൊലപ്പെടുത്തിയതും അവരുടെ ഡെഡ് ബോഡി ആ വനത്തിനകത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ചത് എന്നും ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഉറപ്പായി. ഉടനടി റിച്ചാർഡിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് അയാളെ വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയനാക്കി. ഇതോടെ റിച്ചാർഡ് പുതിയൊരു കഥ മെനഞ്ഞെടുത്തു.
തങ്ങൾക്കിടയിലുണ്ടായ തർക്കത്തിനിടെ ബഞ്ചി തലയടിച്ച് നിലത്ത് വീഴുകയും അതിനെ തുടർന്ന് മരണപ്പെടുകയുമാണുണ്ടായത് എന്നാണ് റിച്ചാർഡിന്റെ പുതിയ മൊഴി. എന്നാൽ ബഞ്ചിയുടെ തലയോട്ടിയിലുള്ള പൊട്ടൽ തലയടിച്ച് നിലത്ത് വീണത് മൂലമായതല്ല എന്നും ഒരാൾ മനഃപൂർവ്വം കനം കൂടിയ ഒരായുധം കൊണ്ട് തലയ്ക്കടിച്ചപ്പോൾ ആയതാണ് എന്നും ഫോറൻസിക് പാത്തോളജിസ്റ്റായ ഡോക്ടർ മേരി കേസ് കണ്ടെത്തിയതോടെ റിച്ചാർഡിന്റെ വാദങ്ങൾ പൊളിഞ്ഞു. അയാൾ എല്ലാ സത്യങ്ങളും ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുൻപാകെ വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ അവരുടെ വീട്ടിലെ ബേസ്മെന്റ് റൂമിൽ വെച്ച് ഒരു തർക്കമുണ്ടായി. നിലവിൽ താമസിക്കുന്ന വീട്ടിൽ നിന്നും മാറി പുതിയൊരു വീട് വാങ്ങണമെന്ന് ബഞ്ചി വളരെ നാളായി റിച്ചാർഡിനോട് പറയുന്നുണ്ട്. എന്നാൽ നിലവിലെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്നും പുതിയൊരു വീട് വാങ്ങുന്നതിനെക്കുറിച്ച് ഇപ്പോഴൊരു ചിന്തയുമില്ല എന്നും റിച്ചാർഡ് ബഞ്ചിയോട് പറഞ്ഞു. ഇതിനെ ചൊല്ലിയുള്ള തർക്കമാണ് പിന്നീട് കൊലപാതകത്തിൽ അവസാനിച്ചത്. ദേഷ്യത്തിന്റെ പുറത്ത് കയ്യിൽ കിട്ടിയൊരു ഇരുമ്പ് വടികൊണ്ട് റിച്ചാർഡ് ബഞ്ചിയുടെ തലയ്ക്കടിക്കുകയായിരുന്നു. തലയോട്ടി തകർന്ന് ചോര വാർന്നുപോയി അവർ ആ ബേസ്മെന്റ് റൂമിൽ കിടന്ന് മരണപ്പെട്ടു. ബഞ്ചി നൈഹൗസിനെ അന്വേഷിച്ചു വരാൻ അമേരിക്കയിൽ ആരുമില്ല എന്നുള്ളതുകൊണ്ട് തന്നെ റിച്ചാർഡിന് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. എന്നിരുന്നാലും വളരെ പ്ലാനിങ്ങോടെയാണ് അയാൾ ഡെഡ് ബോഡി ഡിസ്പോസ് ചെയ്യാൻ തീരുമാനിച്ചത്. കൊലപാതകം നടന്ന് മൂന്ന് മാസത്തോളം ഡെഡ് ബോഡി ആ ബേസ്മെന്റ് റൂമിൽ തന്നെ സൂക്ഷിച്ചു. അതിനായി പുതിയൊരു ഫ്രീസർ വാങ്ങി ബേസ്മെന്റ് റൂമിൽ കൊണ്ടുവച്ച് അതിനകത്തായിരുന്നു ഡെഡ് ബോഡി ഒളിപ്പിച്ചത്. ഓൾറെഡി റിച്ചാർഡിനും തനിക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ട് എന്നും താൻ തായ്ലൻഡിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് എന്നും അവർ പലരോടും പറഞ്ഞിട്ടുള്ളതാണ്. അതിനാൽ ആ രീതിയിൽ തന്നെ പ്ലാനിംഗ് മുന്നോട്ട് കൊണ്ടുപോവാൻ റിച്ചാർഡ് തീരുമാനിച്ചു. തന്നെ ഡിവോഴ്സ് ചെയ്ത് കുട്ടികളെയും ഉപേക്ഷിച്ച് ബഞ്ചി തായ്ലാൻഡിലേക്ക് പോയി എന്ന് അയാൾ എല്ലാവരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഈ സമയങ്ങളിലെല്ലാം ഫാർമിംഗ്ടണിലെ സ്കൗട്ട് ക്യാമ്പിലായിരുന്നു അയാൾ ജോലി ചെയ്തിരുന്നത്. അയ്യായിരത്തി ഇരുന്നൂറ് ഏക്കറിൽ പരന്നു കിടക്കുന്ന ആ ക്യാമ്പിലെ തൊണ്ണൂറ് ശതമാനം സ്ഥലവും വനപ്രദേശമാണെന്നും പല സ്ഥലങ്ങളിലും ആളുകൾ പോവാറ് പോലുമില്ല എന്നും റിച്ചാർഡിന് നന്നായി അറിയാം. ഇതോടെയാണ് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ബഞ്ചിയുടെ ഡെഡ് ബോഡി ഫ്രീസറിൽ നിന്നും പുറത്തെടുത്തതും ആരുമറിയാതെ ആ വനപ്രദേശത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടതും. എന്നാൽ ഡെഡ് ബോഡി കുഴിച്ചിടാൻ വെറും രണ്ടടി ആഴത്തിൽ മാത്രമേ റിച്ചാർഡ് കുഴിയെടുത്തിരുന്നുള്ളൂ. അതിനാലാണ് സ്കെലിറ്റൽ റിമൈൻസ് പുറത്തു കാണപ്പെട്ടത്. എന്നിട്ടും അഞ്ചു വർഷങ്ങളെടുത്തു അതൊരാൾ കാണാൻ. ആ സർവേ അവിടെ നടന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബഞ്ചിയുടെ കൊലപാതകം ആരുമറിയാതെ പോവുമായിരുന്നു. കേസിലെ വിചാരണ പൂർത്തിയാക്കിയ കോടതി റിച്ചാർഡിന് അൻപത് വർഷത്തെ തടവാണ് ശിക്ഷയായി വിധിച്ചത്. ഈ അൻപത് വർഷത്തിനിടയ്ക്ക് ഒരു പരോൾ പോലും അനുവദിക്കാനും പാടില്ല. തീർച്ചയായും ഒരു കോൾഡ് കേസായി മാറുമായിരുന്ന ഒരു കൊലപാതകം. അഞ്ചു വർഷം പഴക്കമുള്ള ഒരു സ്കെൽട്ടൻ, മരിച്ചതാരാണ് എന്ന് ഒരു ഐഡിയയുമില്ല. എന്നിട്ടും വെറുമൊരു ജീൻസിന്റെ ബട്ടൺ വെച്ച് അന്വേഷണം തുടങ്ങിയ ഈ കേസിൽ എന്തെല്ലാം ടെസ്റ്റുകളാണ് നടന്നത്. അന്ന് കാലത്തെ ടെക്നോളജി മുഴുവൻ പ്രയോജനപ്പെടുത്തി ഈ കേസ് അന്വേഷിച്ച ഇൻവെസ്റ്റിഗേഷൻ ടീം തീർച്ചയായും അഭിനന്ദനമർഹിക്കുന്നു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.